നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പായിട്ട് എന്നെ ഒരു മനുഷ്യൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഫോൺ എടുത്തോണ്ട് എന്നോട് അദ്ദേഹം പറയുന്നത്, സാറേ എൻ്റെ ഭാര്യയ്ക്ക് ഒരു അവിഹിതമുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായിട്ട് അവൾക്ക് റിലേഷൻഷിപ്പുണ്ട്, എനിക്ക് ഭയങ്കര മാനസികമായ ബുദ്ധിമുട്ടിൽ കൂടാണ് ഞാൻ കടന്നു പോകുന്നത്, എനിക്ക് മാനസികമായി വളരെ ഭയങ്കര പ്രഷറാണ്, ഞാൻ ചിലപ്പം സൂയിസൈഡ് തന്നെ ചെയ്തു പോകും എന്നൊക്കെ അദ്ദേഹം എന്നോട് പെട്ടെന്ന് ഒരു ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ആത്മഹത്യയും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനൊരു പരിഹാരമല്ല, നിങ്ങൾ സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. എന്താ നിങ്ങളുടെ പ്രശ്നം, അല്ല നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഭാര്യയ്ക്ക് വേറൊരു ബന്ധമുണ്ട് എന്നെങ്ങനെ മനസ്സിലായെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പറഞ്ഞതിനകത്തൊന്നും വെച്ചിട്ട് ഭാര്യയ്ക്ക് വേറൊരു ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അതാണോ ഇത്ര വലിയ കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അല്പം ദേഷ്യപ്പെട്ട് എന്നോട് ഫോൺ കട്ട് ചെയ്തങ്ങ് പോയി. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പിന്നെയും വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കങ്ങോട്ട് ഇറിറ്റേഷൻ ആവുന്നു ഭയങ്കരമായിട്ട്, എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതേപോലെ അന്ന് ആദ്യം പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ ഇദ്ദേഹം വീണ്ടും പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ രണ്ടാമത് വിളിച്ച സ്ഥിതിക്ക് നിങ്ങൾ കുറച്ച് നേരം എന്നോട് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഞാൻ നിങ്ങളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ 3 കുഞ്ഞുങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളും അടങ്ങുന്നതാണ് നിങ്ങളുടെ കുടുംബം. നിങ്ങളുടെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, അവർ ജോലി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ജോലിയുണ്ട്, നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. ഈ 3 കുഞ്ഞുങ്ങളുടെ തമ്മിലുള്ള പ്രായവ്യത്യാസം ഏകദേശം 2-2.5 വയസ്സേ ഉള്ളൂ. മൂന്നും കൊച്ചുകുട്ടികളാണ്. അപ്പം നിങ്ങൾ സാധാരണ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ വീട്ടിലെ ചിലപ്പം പുറത്ത് വല്ലതും എന്തെങ്കിലും വല്ല കപ്പ വീഴുകാനോ അല്ലെ കപ്പ നടാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. അതും മിക്കവാറും വീക്കെൻഡ്സിലേ കാണത്തുള്ളൂ. ബാക്കി സമയത്തൊന്നും അങ്ങനെ പണികളൊന്നും ചെയ്യാറില്ല. നിങ്ങൾ നിങ്ങളുടെ ഷർട്ടും കാര്യങ്ങളൊക്കെ തേച്ച് നിങ്ങൾ ഓഫീസിൽ പോകുന്നു, നിങ്ങൾ വൈകിട്ട് ഓഫീസിൽ തിരിച്ചു വരുന്നു, കൂട്ടുകാരോടൊക്കെ പുറത്ത് പോകുന്നു, ചിലപ്പോൾ തിരിച്ച് പിന്നെയും വരുന്നു, രാത്രിയാകുമ്പോൾ വരുന്നു, ഭക്ഷണം കഴിച്ച് കിടക്കുന്നു. ഇയാളുടെ ശരിക്കുള്ള പ്രോബ്ലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭാര്യ ഇദ്ദേഹവുമായിട്ട് പലപ്പോഴും ശാരീരിക ബന്ധത്തിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇയാളുടെ പ്രശ്നം. അപ്പം ഇയാൾക്കതാണ് പ്രോബ്ലം. അപ്പോൾ ഇയാളപ്പം വിചാരിക്കുന്നത്, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് എന്നോട് ഭാര്യ സമ്മതിക്കുന്നില്ല, ഇതിനു മുമ്പ് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇപ്പം വന്നു അത് ഈ ഒരു അടുത്ത കാലത്തായിട്ട് ഭാര്യയുടെ അടുത്ത് ഇദ്ദേഹം ചെല്ലുമ്പം അവർ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ വയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങ് എക്സ്ക്യൂസ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ അതിൻ്റെ സംശയം ഇദ്ദേഹത്തിൽ എത്തുന്ന കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇവക്ക് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതുകൊണ്ടാണോ? അതായത് ഒന്നാമത് ഈ TV സീരിയലുകളും അല്ലെങ്കിൽ ഈ മൊബൈലിനകത്തൊക്കെ നമ്മൾ നോക്കുമ്പോഴും പല കാര്യങ്ങളൊക്കെ കാണുമ്പോഴും ഇവർക്ക് ആകെ കൺഫ്യൂഷനാണ്, ആരോട് തുറന്ന് സംസാരിക്കാനും പറ്റുന്നില്ല ഈ വിഷയത്തെപ്പറ്റി. അപ്പോൾ ഇയാൾക്ക് ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുകയാണ്. അപ്പം എന്നോട് ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട് പറഞ്ഞ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ ലൈഫിൽ കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് യാതൊരുമായ മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല ലൈഫിൽ. അതേസമയം ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 3 ഡെലിവറി, അത് നോർമൽ സിസേറിനായിരുന്നോ നോർമലാണോ എനിക്കറിയില്ല, സിസേറിനാണെന്ന് എന്നോട് പറഞ്ഞെന്ന് തോന്നുന്നു. 3 ഡെലിവറി. ഈ 3 ഡെലിവറി അടുപ്പിച്ചടുപ്പിച്ചുണ്ടായ ഡെലിവറി. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുങ്ങൾ തമ്മിൽ 2 വയസ്സ് 2.5 വയസ്സിൻ്റെ വ്യത്യാസങ്ങളേ ഉള്ളൂ. അടുപ്പിച്ചുണ്ടാകുന്ന ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന 3 ഡെലിവറി, അവർക്കതുകൊണ്ട് ശാരീരികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. രാവിലെ 4:30 ആകുമ്പോൾ എഴുന്നേൽക്കുന്ന സ്ത്രീയാണ്. അടുക്കളയിലെ സഹായത്തിനായിട്ടൊരു ജോലിക്കാരില്ല. ആ വീട്ടിലേക്കുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഈ 5 പേര് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നു. 3 കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, ഈ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നു. ഇവർക്ക് 5 പേർക്കുമുള്ള പൊതി ഇത് റെഡിയാക്കണം. അച്ഛനും അമ്മയ്ക്കും കഴിക്കാനുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം ശരിയാക്കണം. ജോലി കഴിഞ്ഞ് ജോലി സ്ഥലത്ത് എന്തോ നല്ല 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 ജോലിയാണ് ആ സ്ത്രീക്ക്. അവിടുത്തെ ജോലിയും തിരക്കും കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വരുന്ന സ്ത്രീ വീണ്ടും അടുക്കളയിലോട്ടാണ് നേരെ വന്ന് കയറുന്നത്. അന്നേരം വന്ന് ചായ ഇട്ട് ഇവർക്കെല്ലാം കൊടുത്ത് പാത്രമെല്ലാം കഴുകി വെച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് വീട് ക്ലീൻ ചെയ്യുകയും എല്ലാം ചെയ്യുക കാര്യങ്ങൾ ചെയ്ത് കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുന്ന ഈ സ്ത്രീയാണ്. ഭർത്താവിനകത്തൊന്നും ഇടപെടുന്നില്ല. കുഞ്ഞുങ്ങളെയും പഠിപ്പിച്ചിട്ട് ഇവർ ചിലപ്പം ഭർത്താവും അപ്പനും അമ്മയും ഭാര്യയും അപ്പനും അമ്മയും ഈ ഭർത്താവും കുഞ്ഞുങ്ങളെല്ലാം കിടന്നു കഴിഞ്ഞ ശേഷമാണ് ഇവർ ചിലപ്പോൾ കുളിക്കാൻ പോലും പോകുന്നത്. കുളിച്ചിട്ട് തിരിച്ചു വരുമ്പം എങ്ങനെയും കിടക്കണം. ഈ പണ്ടൊരു പരസ്യം ഉണ്ടായിരുന്നു, ഫ്രൈഡേ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടൊരു ഒരു പരസ്യം. അപ്പം എന്ന് പറഞ്ഞു വരുമ്പോഴാണ് ഭർത്താവ് ചിലപ്പം ഈ ഒരു ആഗ്രഹമായിട്ട് വരുമ്പം ഒരു പക്ഷേ ആ സ്ത്രീക്ക് ചിലപ്പം അതിനുള്ള ഒരു ശാരീരികമായി ഓക്കെ ആവണമെന്നില്ല, മാനസികമായി ഓക്കെ ആവണമെന്നില്ല. അത് പിന്നെ വെറുതെ ഒരു ഈ നമ്മുടെ എന്താ പറയുക വേസ്റ്റ് കേസിൽ ഇപ്പോൾ നമ്മൾ ഈ കടകളിലൊക്കെ ഇരിക്കുന്ന ബൊമ്മ കിടക്കുന്ന ഒരു വികാരത്തോട് കിടക്കാനേ ചിലപ്പോൾ അവർക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ അദ്ദേഹത്തിനോടൊരു അരമുക്കാൽ മണിക്കൂർ ഈ വിഷയത്തെപ്പറ്റി വളരെ ഡീപ്പായിട്ട് തന്നെ സംസാരിച്ച് കഴിഞ്ഞപ്പം എന്തോ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു വലിയൊരു മാറ്റം ഉണ്ടായെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ചുകൂടെ സഹായിക്കണം, ആ സ്ത്രീയെ അടുക്കളയെ സഹായിക്കുകയും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യണം. കാരണം അദ്ദേഹത്തിൻ്റെ ജോലി ഞാൻ വളരെ ചെറിയ ജോലിയാണ്, നല്ല ജോലിയുമാണ്, വലിയ ശാരീരിക ബുദ്ധിമുട്ടോ മാനസിക ബുദ്ധിമുട്ടോ ഉള്ള ജോലിയൊന്നുമല്ല. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒരു ആർട്ടിക്കിൾ എഴുതിയപ്പം അതിനകത്ത് ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചില എഴുതിനകത്ത് വന്നപ്പോഴേ ഈ നമ്മൾ ഈ പറയുന്ന പോലെയല്ല, എഴുതുമ്പം ഒരുപാട് ചില ആൾക്കാർക്ക് വായിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയതായിട്ട് എഴുതിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇച്ചിരി ലെന്തിയായിട്ട് തന്നെ ചെയ്തത്. മനസ്സിലാക്കുക, ഇത്ര പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ഫാമിലി അല്ല, ഒരുപാട് ഫാമിലി ഉണ്ട്. അവർക്കായിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്തു. Thank you.